Hi friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു എഗ് സമൂസയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആദ്യമായിട്ട് ഇട്ട് കൊടുത്തത്. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലോട്ട് 2 മീഡിയം സൈസ് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അതിലേക്ക് ഒരു പച്ചമുളകാണ് ആഡ് ചെയ്തത്. പച്ചമുളക് നല്ല എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നാണ് എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല ഇവ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കുറച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. 3 മുട്ടയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ അത് കാണിക്കുന്നത്. മുട്ട പിഴിങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് പീസാക്കി വെക്കാം. ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടും പിന്നെ കുറച്ച് മൈദപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തതാണിത്. നമുക്ക് ഷീറ്റൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഷീറ്റ് റെഡിമെയ്ഡ് വാങ്ങിച്ചതാണ്, പീടികയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇനി നമുക്ക് ഇത് ചുറ്റിയെടുക്കാം. അതിലേക്ക് ആദ്യം കുറച്ച് കൂട്ട് വെക്കാം. ഒരു കോഴിമുട്ടയുടെ പീസ് നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി കുറച്ച് കൂടെ കൂട്ട് മുകളിൽ വെക്കാം.
എന്നിട്ട് ഇതൊന്ന് ചുറ്റിയെടുക്കാം. ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, ചുറ്റുന്നത് എങ്ങനെയെന്നൊക്കെ. അതൊക്കെ പലർക്കും എല്ലാവർക്കും അറിയുന്ന സംഗതി തന്നെയാണ്, സമൂസ ഷീറ്റ് ചുറ്റുന്നതും ഉണ്ടാക്കുന്നതൊക്കെ. അതുപോലെ ഈ ഒരു ഷേപ്പിലാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഓരോന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ചട്ടി ചൂടായിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം, വെളിച്ചെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരിക്കലും വേവിക്കരുത് കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിം വരെയൊക്കെ വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുപോലെ തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് റെഡിയാവുന്ന ഇതാണിത്. ഉള്ളിലത്തൊക്കെ നല്ല വെന്ത സാധനമായതുകൊണ്ട് പുറന്തോട് മാത്രമേ വേവിക്കാനുള്ളൂ. ഒരു ബ്രൗൺ നിറമാവുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. റെഡിയായി വന്നിട്ടുണ്ട്, കോരി മാറ്റാം. ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. നമ്മുടെ ടേസ്റ്റിയായ എഗ്ഗ് സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.